ചെമ്പ് K S E B ഓഫീസിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. റോഡ് സൈഡിലെ മരച്ചില്ലകൾ പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റുന്നതിനെ തുടർന്ന് മൂന്ന് ദിവസമായി തുടർച്ചയായി കറണ്ട് മുടങ്ങുന്നതിനാൽ വ്യാപാരികൾ വലിയ ആശങ്കയിലാണ്. ഓണം സീസൺ ആയതിനാൽ ചെറുകിട കച്ചവടക്കാർ മുതൽ വൻകിട കച്ചവടക്കാർ വരെ വലിയ നഷ്ടം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു വ്യാപാരിയുടെ ആവശ്യം മാത്രമല്ല, ഇത് നമ്മുടെ ഓരോ ആളുടെ, ഓരോ വീട്ടുകാരുടെ ആവശ്യമാണ്. നമ്മളിന്ന് ജീവിക്കുന്നത് തന്നെ ചെറിയ ചെറിയ തൊഴിലെടുത്തും ചെറിയ കച്ചവടം ചെയ്തും മറ്റെയാണ് ജീവിക്കുന്നത്. ആ ജീവിക്കാൻ അനുവദിക്കാത്തൊരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ നീങ്ങുന്നത്. ഒരു ചെറിയ ആ, മരം വെട്ടുന്നതിന് വേണ്ടിയിട്ട് ദിവസങ്ങളോളം കരണ്ട് കട്ട് ചെയ്തുകൊണ്ട് ജീ നമ്മുടെ ജീവിതത്തെ തന്നെ താറുമാറാക്കുന്ന ഈ രീതിയിലുള്ള ഈ പോക്ക് ഒരിക്കലും ശരിയല്ല. നമ്മൾ ഒരു മരം വെട്ടണമെങ്കിൽ ആവശ്യമായ ആൾക്കാരെ നിർത്തിക്കൊണ്ട് ഒരു ദിവസമോ അല്ലെങ്കിൽ ആ, മണിക്കൂറുകളോ കറണ്ട് മ- മ- ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുന്നതിന് നമുക്ക് തടസ്സമില്ല. ഒരു ദിവസം വരെ നമുക്ക് ക്ഷമിക്കാം. പക്ഷേ ദിവസങ്ങളോളം കറണ്ടില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു ഹോട്ടലുകാരന്, ഒരു വീട്ടുകാരന്, എല്ലാവരും ഇപ്പോൾ കരണ്ടിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. കറണ്ടില്ലാത്തൊരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ദിവസങ്ങളോളം കരണ്ട് കട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുന്ന ഈ ഒരു രീതി നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ ഈ തടസ്സങ്ങൾ എത്രയും വേഗം പരിഹരിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് വ്യാപാരി വ്യവസായിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Jayachandran Sarangi, secretary George Kutty Oniyedath, treasurer George Puthenpurackal, Reni Abhayadev, Sethu Muhammad, വിസ് ജോസഫ് തുടങ്ങിയ അംഗങ്ങളും മാർച്ചിൽ പങ്കെടുത്തു. തുടർന്ന് കെ എസ് ഇ ബി ഓഫീസർമാരും പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എഞ്ചിനീയറും പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. റോഡ് സൈഡിൽ അപകടകരമായി നിൽക്കുന്ന മരം മുറിക്കേണ്ടതിനാൽ പി ഡബ്ല്യു ഡിയിൽ നിന്നുമുള്ള ഉത്തരവ് പ്രകാരമാണ് ലൈൻ ഓഫ് ചെയ്തതെന്ന് K S E B assistant engineer Akhil Outline കേരളയോട് പറഞ്ഞു.
നമസ്കാരം. അപ്പോൾ നിരന്തരമായ ക- ഈ കറണ്ട് പോക്കിനെ തുടർന്ന് ഇവിടുത്തെ നാട്ടുകാർ, ചെമ്പിലെ നാട്ടുകാർ ഇന്ന് കെ എസ് ഇ ബിയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ നമുക്ക് കെ എസ് ഇ ബിയിൽ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സാറ് നമ്മുടെ കൂടെ ഉണ്ട്. സാറിനോട് നേരിട്ട് ചോദിച്ചറിയാം കാര്യങ്ങൾ എന്താണ്.
ഒരു ഈ രണ്ട് ദിവസത്തെ പ്രശ്നം, ഈ മുറിഞ്ഞപുഴയിൽ ഈ വലിയ മരമുണ്ടല്ലോ, അത് മുറിച്ച് മാറ്റേണ്ട ഒരു കേസുണ്ട്.
അതെ,
അത് മിന്നൽ അടിച്ചിട്ട് അത് മരം രണ്ടായിട്ട് ഇങ്ങനെ പൊളന്നിരിക്കുന്നു. അത് നമ്മുടെ ഈ പി ഡബ്ല്യു ഡിക്കാർക്കും നമുക്കെല്ലാം കളക്ടറിൻ്റെ അവിടെ നിന്ന് നോട്ടീസുണ്ട്, ഓർഡറുണ്ട്.
ഓർഡറാണ്.
അത് ഇടയ്ക്ക് ഈ രണ്ട് രണ്ട് മാസമായിട്ട് നമുക്ക് ഭയങ്കര ഈ കലാമിറ്റിയും പ്രശ്നങ്ങളുണ്ടല്ലോ.
ഓക്കെ ഓക്കെ
അത് ഈ അപകടകരമായിട്ട് ഇരിക്കുന്ന മരങ്ങൾ, ലൈനിനും ഇതിനെല്ലാം അപകടകരമായിട്ടുള്ള മരങ്ങളെല്ലാം മുറിച്ച് മാറ്റണമെന്നും പറഞ്ഞ് ഇത് ഉള്ളതാണ്, ഓർഡറുള്ളതാണ്.
മുറിച്ച് മാറ്റണം. ഓക്കെ സാറേ, പക്ഷേ ഇവർ പിന്നെ വ്യാപാരികൾ ഉന്നയിക്കുന്നത് എന്താ വെച്ചാൽ ഇത് സ്ഥിരമായിട്ട്, അത് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യാതെ ഇത് ഒന്നുക്കൊന്നിരണ്ടായിട്ട് അങ്ങനെ ചെയ്തൂടെ എന്നുള്ള രീതിയിലാണ് അവർ ചോദിക്കുന്നത്.
ആ അതിൻ്റെ കാര്യം നമ്മൾ ഈ പി ഡബ്ല്യു ഡിക്കാരായിട്ടൊന്ന് ചർച്ച ചെയ്യട്ടെ.
ആ
അവരാളുണ്ട്, അവരോട്ട് ചർച്ച ചെയ്യട്ടെ. തീരുമാനം ആ സംസാരിച്ച് നമുക്ക് തീരുമാനമാക്കി തരാം.
സംസാരിച്ചിട്ട് കാരണം ആ ഒരുപാട് കച്ചവടക്കാർക്ക് ഒരുപാട് നഷ്ടമുണ്ട്.
പക്ഷേ ഇത് പ്രശ്നം വെച്ചാൽ ഈ ലൈൻ കണ്ടോ, ഇപ്പോൾ നമ്മൾ കണ്ട ഇങ്ങോട്ടേക്ക് ഒരു ലൈനുണ്ട്, ഈ കേബിളെല്ലാം അഴിച്ചിട്ടേക്കുക.
Okay okay
കാരണം ഇത് ഇന്നലെ നമ്മളിപ്പോൾ ഒരു ദിവസം അഴിക്കണമെങ്കിൽ അഴിക്കാനായിട്ട് നമുക്കൊരു അര ദിവസത്തെ പണിയാണ്.
okay okay
അത് കഴിഞ്ഞിട്ട് ഇവർ വെട്ട് കിടക്കും. അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കാൻ പോയാൽ രാത്രി കഴിയും. അന്നേരം പിന്നെ നമ്മളിപ്പോൾ ആറ് മണി സമയം കൊണ്ട് സപ്ലൈ അങ്ങോട്ടേക്ക് ഇന്നലെ ചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
charge കൊടുത്താൽ മതി.
ഇത് ഇവർ പറഞ്ഞ കണക്ക് നമ്മൾ ഇത് തിരിച്ചു കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ സമയം വെച്ചാൽ രാത്രി പത്ത് മണി പതിനൊന്ന് മണി അവർക്ക് അങ്ങോട്ടേക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കേട്ട് വരാറുണ്ട്.
സമയം പിന്നെ എടുക്കും. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. എത്തുന്നുണ്ട്.
അതാണ് പ്രശ്നം.
ഓക്കെ, അപ്പോൾ എന്തായാലും കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടിയാണ് നമ്മൾ കേട്ടത്.
വെച്ചാൽ അത് പി ഡബ്ല്യു ഡിക്കാരായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടത്.
അപ്പോൾ എന്തായാലും പി ഡബ്ല്യു ഡി ആയിട്ട് ചർച്ച ചെയ്യാന്നാണ് സാറ് പറയുന്നത്. അതിനുശേഷം എന്തെങ്കിലും ഒരു കൃത്യമായ തീരുമാനം എടുക്കാൻ പറ്റൂ എന്നുള്ളതാണ്. കാരണം ഇത് കളക്ടർ ഓർഡറാണ്.
ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇത് പറയുന്ന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ വെട്ടിയാണ് ഏതാണ്ട് ഒരു കമ്പാണ് ഇതുവരെയായിട്ട് വെട്ടിത്തീർത്തിരിക്കുന്നത്. ഇത് പോക്ക് കഴിഞ്ഞ് ഓണം കഴിഞ്ഞാൽ പോലും ഇത് വെട്ടിത്തീരിയല്ല. ഏ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതൊക്കെ വെട്ടുക എന്ന് പറഞ്ഞാൽ അതിനുള്ള പ്രൊഫഷണൽ ടീമുകളെ വിളിച്ച് എത്രയും പെട്ടെന്ന്, ഇതൊരു മെയിൻ റോഡാണ്, ഇത് ഇത്രയും വലിയൊരു ജനങ്ങൾ ഇതിലൂടെ വഴികൾ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഈ ഈ ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ കെ എസ് ഇ ബി ആയാലും പി ഡബ്ല്യു ഡി ആണെങ്കിലും അതിൻ്റെതായ രീതിയിൽ എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. ഇത് ചർച്ച ചെയ്യാൻ പറഞ്ഞില്ല.
അല്ല, അവരെന്തായാലും ഒന്ന് ചർച്ച
ഇതൊക്കെ ഇവർ ഇത് ഇത്രയും വല്ല ഇത്രയും വലിയൊരു മെയിൻ റോഡിൽ കൂടി ഇത് പോകുമ്പോൾ ഈ ഇപ്പം ഞങ്ങളാരും പറയണ മുമ്പ് ഇവർ ചർച്ച ചെയ്തിട്ട് ശേഷം മേ തൊടാവുള്ളായിരുന്നു. ഇതിപ്പോൾ ജനങ്ങൾക്കും എന്തോരം നഷ്ടങ്ങളാണ് വന്നിരിക്കണമെന്നറിയാമോ? അപ്പോൾ അതൊക്കെ ഈ കെ സി ബിനെ സംബന്ധിച്ച് പറയുമ്പോൾ കെ സി ബിയുടെ എഞ്ചിനീയർ ആയാലും അത് അവിടെ അവതരിപ്പിക്കേണ്ടതാണ്. ഇതൊരു മെയിനായിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് അതിനുള്ളതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. ഇതൊന്നും ഇവർ ചെയ്തിട്ടില്ല.
അല്ല, ഈ
ഏ? ഏ? ഏ?
മരം വെട്ടുന്ന കേസൊക്കെ നമ്മളന്ന് എൽ ഐ സി മീറ്റിംഗ് നടക്കുമ്പോൾ ചെമ്പ് പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളതെന്ന്.
അല്ല സാറേ, ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നും നാളെ മറ്റന്നാളും ഒന്നും തീരെയല്ല.
അല്ല, നമുക്ക് ഈ പഞ്ചായത്ത് മെമ്പറുമായിട്ടല്ലേ സംസാരിക്കാൻ പറ്റും.
സമയബന്ധിതമായി പണി തീർക്കാത്തതിനെ തുടർന്ന് നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ കറണ്ട് പുനഃസ്ഥാപിക്കുമെന്ന് പി ഡബ്ല്യു ഡിയും കെ എസ് ഇ ബിയും നാട്ടുകാർക്ക് ഉറപ്പു നൽകി. News desk, outline Kerala.